ഓ കല്യാണൊക്കെ അല്ലേടാ ഒരു രസത്തിന് കല്ല് അടിച്ച് ഓക്കെയാണ് വേണ്ടപ്പോ പറഞ്ഞ മതി എപ്പോഴും സാധനം റെഡിയാണ് കേട്ടോ ഞാനും റെഡിയാവോനെ കറക്റ്റ് ആണ് കറക്റ്റ് ആണ് ആ േട്ടാവിടെ ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നു പെട്ടെന്ന് എടുക്കണം അവിടെ ചെന്നിട്ട് പറഞ്ഞു ജോലിയുള്ള അടുത്ത വാക്ക് ഓടവനെ വീരവാശി പ്രാശികുസ് ജെ വാട ജെ വാഹ ജെ ചേട്ടൻ ഒന്ന് മാറുക ഇതിന് കുറേ നേരത്തെ ഉപയോഗിച്ചോ വാ ഇയാളെ വിടുക സ്റ്റെല്ല ബ്യൂട്ടിഷൻ കേസ് എവിടെ വടച്ചേ അർണിത എന്ത് എന്നാ എനിക്കൊരു കാര്യം പറഞ്ഞു ഇതിനെ അടുത്ത വാക്ക് ചൈവാനെ കേറിക്ക് ചേട്ടാ വാ എല്ലാരും നീ ഒന്ന് ചുമ്മാരി ഇന്നലെ ഉണ്ടാക്കി പുകല് നീ കണ്ടില്ലല്ലോ എന്തേലും കാണിക്കട്ടെ ഇങ്ങനെയുണ്ട് ഒരു രാജ്യസ്നേഹം

ി എല്ലാം ഇപ്പറങ്ങൂ ഇപ്പൊ ഇറങ്ങും ഇപ്പം ഇറങ്ങും ചെറുക്കണേ ഇറങ്ങാത്ത ഇവനെ സീകരണമെന്നു പോലെ ഞാൻ എമ്പായിരും കൂടെ വേണം എനിക്ക് എവിടുത്തെ ബൈക്കായിരുന്നു ഇറങ്ങാൻ ഇറങ്ങാൻ പറ പറ കുറച്ച് കഴിഞ്ഞിട്ട് പോരെ എടാ ഒന്ന് വേഗം ചേട്ടാ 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 ഇറങ്ങിക്കോ ഗ്ലാസ് ഗ്ലാസ് എന്താ ഇറങ്ങാത്തേ ചേട്ടൻ തന്നെ എന്ന് പറഞ്ഞാ അവനാണ് ഉടുക്കത്ത ചാടയാ ആ ചില്ല കൊല്ലൊന്നും തുറന്നില്ല

എന്താണ് സമയായി എന്റെ ഞാൻ വീട്ടിൽ വെച്ചാ പറഞ്ഞാണ് ധൃതി വെക്കരുത് ധൃതി അവര് അച്ഛാ കല്യാണം ഒറ്റ പ്രാവശ്യം നല്ല കാശ് തുടങ്ങി ഫോട്ടോഗ്രാഫർ ചങ്ങനായി എന്നെ നന്നായിട്ട് എടുക്കാൻ വേണ്ട അറിയോ സന്നിച്ചേട്ട സിംഗപ്പൂർ നേരിട്ട് ഇങ്ങോട്ടാ വരുന്നത് പുള്ളി കല്യാണം എന്ന് പറയാൻ സംബന്ധിച്ചാൽ നമ്മുടെ ഭാഗ്യം പുള്ളി വന്നിട്ടേ ഞാൻ ഇറങ്ങോളൂ അച്ഛൻ ആ സെൽഫി സെൽഫി

എന്ത് പരിപാടിയാണ് അല്ല ഇവിടെ രണ്ട് ഫോട്ടോഗ്രാഫർമാരുണ്ടല്ലോ ഒന്ന് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഒന്ന് ഞങ്ങളെ ഇതുപോലത്തെ ഫോട്ടോഗ്രാഫർ അല്ല വലിയ ഫോട്ടോഗ്രാഫറാ ചേർത്തല്ലോ ആ ഒരു സാമ്പാറി വെറുതെ ഇരിക്കാ ആ മോനെ സിംഗപ്പൂര് മറ്റേ കണ്ടിട്ടല്ലേ ആ ഓക്കെ ഓക്കെ ചേട്ടാ സമയ ശാന്തി പ്രശ്നമാക്കണുണ്ടേ കുറച്ചേരെ വെയിറ്റ് ചെയ്യണേ അല്ല ധൃത നോക്കല്ലേ ആ പരിപാടി ശരിയാവില്ല

അല്ല പിന്നെ ഓപ്പോസിറ്റ് ഫോട്ടോഗ്രാഫർ ഒന്ന് ശല്യം ചെയ്ത് കേട്ടാ ശല്യം പിന്നെ വീട്ടുകാരും ഇടപെടാനും സന്മാൻ ചേട്ടൻ പറഞ്ഞു കേട്ടോ ൻ കൊടുത്തു മൂന്നരം പിന്നെ കൊടുത്തോട്ടോ മൂന്നര ഇല്ല മൂന്നൂല ആ അവൻ എല്ലാവർക്കും നടക്കാം ആൻറ്റി വണ്ടവർമാരല്ലൊന്നു ചിരിച്ചോണ്ടിരിക്കാൻ പറയാം മനുഷ്യ എങ്ങനെ എനിക്കുള്ളൂ മനുഷ്യനെ കൊണ്ട് പറയിക്കാനും കല്യാണമായിട്ട്

എടുക്കും ും എവിടെ ഫോട്ടോ കിട്ടിയില്ലേ വന്നപ്പോ ഭയങ്കര ഭൈ വായന പൂജ നമുക്ക് തന്നെ വിഷമം വന്നെ ആരാണെങ്കിലും ഒന്ന് ഇറങ്ങൂ മറ്റൊരാളത്ത് ും ബേസിയൊക്കെ എത്തിക്കോടോ ഞാൻ എന്റെ പേരിൽ ഒരു താമസം ഞാൻ പെണ്ണിന്റെ വക ചേർക്കണം ചേർക്കണം ഏതാണ്ട് ചേട്ടാ എങ്ങനെ ചേർക്കാൻ േരാട്ടോ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ടോ കെട്ടാൻ തയ്യാറായതിന് അല്ല അവളുടെ പല ബന്ധങ്ങളും അറിഞ്ഞിട്ടും ചെറിയ കെട്ടാൻ തയ്യാറായിരുന്നു അതുകൊണ്ട് ഞാൻ പറഞ്ഞു അല്ല അറിഞ്ഞിട്ടില്ല ഞാനിപ്പം ഒന്നും പറയാനൊന്നും പോകുന്നില്ല കാരണം ചേട്ടൻ ചേട്ടാ പിന്നെ കഴിയുമ്പോൾ അത്രേ ഉള്ളൂ അതെ ഈ പിടനെന്തോ പെന്തോളന്നൊരാളെ പിന്നോടൊന്നും പറഞ്ഞു വീട്ടിലും വിളിച്ച ആരോ പറഞ്ഞില്ലേ ഒന്നും ഇണ്ടായിരിക്കും മനുഷ്യരായ്മ പറയുന്നത് എന്റെ ആങ്ങളെ കല്യാണം ക്രമേടിയാ നിങ്ങക്ക് എന്നാ പിന്നെ എന്തെങ്കിലും

ഇവിടത്തെ ആരോരുമാണോ കൊച്ചിനാ എന്നാ ഞാൻ ചെറുക്കൻ്റെ വൈകിട്ട് പച്ചത്തിനാ ഈ പിന്നെ പോലെ ജവ്വാദോഷമുള്ള കാര്യമുള്ളതാണോ ആർക്കറിയാം ജവദോഷ ഈ സ്വഭാവം ചെറുക്കന് കെട്ടിച്ചു കൊടുക്കുന്നോണ്ട് ചോദിച്ചാണേ ഹലോ സന്ദീപ് ഞാൻ കിരണ്ട അഞ്ചനയുടെ ഫ്രണ്ട കൈ അടിപൊളി കല്യാണ ഒറ്റപ്രാവശ്യം പോയി അപ്പൊ ഇതുപോലത്തെ ഫോട്ടോഗ്രാഫറിനോ പുള്ളി അടിപൊളിയാണ് കേട്ടോ എന്റെ ഭയങ്കര കല്യാണായിരിക്കണം പോയി എന്റെ കുറച്ച് റെഫറൻസ് ഉണ്ട് അങ്ങനെ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാ കുതിരല്ലേ കുതിര ഇവിടെ ഇല്ല പക്ഷെ പെണ്ണിന്റെ മോന്നല്ല മുറ്റു കുതിരയുടെ ഐറ്റം

എന്റെ മോളെ രണ്ട് ഫോട്ടോ എടുക്കണായിരുന്നു എന്റെ മോക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമാണ് ആ നിക്കുന്നതാണ് എന്റെ മോള് കുറച്ച് ടൈം അത് ചില എനിക്കൊരാഗ്രഹമുണ്ട് എന്താ മനേ എന്റെ ഐഡിയിൽ ഒരു ഫോട്ടോ എടുത്തരാൻ പറ്റുമോ അല്ല പുറത്തുള്ള ഐഡിയ ഞാൻ ഫോട്ടോ എടുക്കില്ല എന്തായാലും നീ പറ എന്താണെന്ന് വെച്ചാലേ ഞാൻ മണ്ഡപത്തിലേക്ക് കയറുമ്പോൾ പെണ്ണിൻ്റെ അമ്മാവൻ എന്നെ തോളത്തെടുത്തോണ്ട് കയറേ അപ്പം എൻ്റെ കൂട്ടുകാരും എൻ്റെ ബാക്കിൽ വന്നിങ്ങനെ തുള്ളൂ

അദ്ദേഹ സാർ ഏഹ് ജവാൻ യൂണിഫോം കറക്റ്റ് ഞാനീ മിലിട്ടറി ക്യാമ്പ് മുഴുവൻ നോക്കി കാണായിരുന്നു അതെ സാർ നമുക്ക് പരേഡ് നടക്കുന്ന സ്ഥലത്തേക്ക് പോവാം പറഞ്ഞു പിന്നെ അത് കഴിഞ്ഞ് എന്നെ കഞ്ഞിപ്പൊരയെ കൊണ്ടുപോകണേ കഞ്ഞി സമയത്ത് കൊടുത്തില്ലെങ്കിൽ കേണ സമയ വേദനയാ നമുക്ക് പോവാം നമുക്ക് കല്യാണം കൂടണം നമുക്ക് ഇവിടെ നിന്ന പോലെ നിങ്ങളൊക്കെ ഇരിക്കും അങ്ങനെയൊക്കെ തന്നെ അതുകൊണ്ട് ഒരു കാര്യം പറയാം വേറെ ബുദ്ധിമുട്ടൊന്നും തോന്നരുത് കല്യാണം കഴിക്കുന്ന ചേച്ചി നല്ല തങ്കം പോലത്തെ ഒരു ചേച്ചിയാ ആ ചെറുക്കിനെ എനിക്ക് അത്രയ്ക്കും കൂടി പിടിച്ചിട്ടൊന്നുമില്ല പിന്നെ അവനെ കുറിച്ച് നല്ലോന്നല്ല ആൾക്കാരി പറയുന്നത് അതല്ല അവൻ്റെ ചാട്ടോടൊക്കെ ഒരു ബുച്ച ഈ സഹദേവന അവൻ അറിഞ്ഞൂടാത്തോണ്ട കല്യാണ വീടായി പോയി